Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. ശവപ്പെട്ടിയിലടിക്കുന്ന അവസാനത്തെ ആണി പോലെ നമ്മുടെ തകർച്ചയുടെ കഷ്ടതയുടെ മധ്യത്തിൽ ശത്രുവിൽ നിന്നുയരുന്ന ചോദ്യവും പറച്ചിലും ഇത്രയല്ലേ ഉള്ളൂ, തീർന്നല്ലോ, ഇനി ഒന്നുമില്ലല്ലോ, ഇതൊക്കെ ഞങ്ങൾ എന്നേ പറഞ്ഞതാ, ഇതിങ്ങനെയായി തീരുമായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാം, നീയല്ലേ എത്രത്തോളം ആകുമെന്ന് ഇല്ലേ? ഈ ചോദ്യം ഒത്തിരി വേദനിപ്പിച്ചിട്ടുള്ള, ദുഃഖിപ്പിച്ചിട്ടുള്ള ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുവിൽ നിന്നുയർന്നാൽ അതിനർത്ഥം അവസാനിച്ചു എന്നാണോ? പലരുടെയും ജീവിതത്തിൽ അങ്ങനെ ആയിരിക്കും. ശത്രു അവസാനിച്ചു എന്ന് പറഞ്ഞാൽ, തീർന്നെന്ന് പറഞ്ഞാൽ തീർന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ ഭക്തർ, വിശ്വാസികൾ, നിങ്ങളുടെ ജീവിതത്തിൽ അതങ്ങനെയാണോ? അപ്പോൾ ഇതേ ചോദ്യമുയർന്ന ഒരു സാഹചര്യത്തിലായിരിക്കുന്ന ഭക്തന്റെ ജീവിതത്തിലൂടെ അതിനുള്ള ഉത്തരം കണ്ടെത്തുവാൻ ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ശ്രമിക്കുകയാണ്. ആ ചോദ്യം ഉയരുകയാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം നാലാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ, ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്ത് ചെയ്യുവാൻ പോകുന്നു? അവരെ സമ്മതിക്കുമോ? അവർ യാഗം കഴിക്കുമോ? ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് കളയുമോ? വെന്ത് കിടക്കുന്ന ചണ്ടി കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ? എന്നിങ്ങനെ തൻ്റെ സഹോദരന്മാരും ശമര്യ സൈന്യവും കേൾക്കെ പറഞ്ഞു. ചോദ്യം ഉയരുകയാണ്. തകർച്ച കണ്ട് അതിൽ മനം നൊന്ത് പണിതുയർത്തുവാൻ ഇറങ്ങിത്തിരിച്ച നെഹമ്യാവ് എന്ത് തകർച്ചയാണ് കണ്ടത്? ഇസ്രായേലിന്റെ മതിലുകൾ പൊളിഞ്ഞും വാതിലുകൾ തീവച്ചും വെന്തും പോയിരിക്കുന്നു. മതിൽ പൊളിഞ്ഞിരിക്കുന്നു. അർത്ഥം എന്താണ്? അകത്തുള്ളത് പുറത്തും പുറത്തുള്ളത് അകത്തും ആയിത്തീരുന്ന അവസ്ഥ. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ വീടുകൾക്ക് ഒരു മതിൽ ഉണ്ടെങ്കിൽ മതിലൊരു സംരക്ഷണമാണ്. പുറത്തു നിന്നുള്ള പട്ടി, കോഴി, ഇങ്ങനെയുള്ള മറ്റു പലതും നിങ്ങളുടെ കാമ്പൗണ്ടിനകത്ത് വരാതെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഘടകം. അതുപോലെ നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള പലതും പുറത്തു പോകാതെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഘടകം. അപ്പോൾ അത് പൊളിഞ്ഞു കിടന്നാൽ പുറത്തുള്ളത് അകത്ത് കയറും. സ്വാഭാവികമായിട്ടും പുറത്തുള്ളതിനാൽ തന്നെ അകത്തുള്ളത് നശിപ്പിക്കപ്പെടും. നല്ല ചെടികളൊക്കെ വച്ച് പിടിപ്പിച്ച് ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാട്ടും പ്രദേശത്താണെങ്കിൽ സിറ്റിയിലുള്ളവർക്ക് മനസ്സിലാകത്തില്ല. മതിലില്ലെങ്കിൽ ആ കോഴി കയറി അതിനെ മൊത്തവും കൊത്തി മൂടൊക്കെ കിളച്ച് നശിപ്പിച്ച് കളയും, നശിപ്പിച്ച് കളയും. മതിൽ പൊളിഞ്ഞു പോയാൽ പുറത്ത് നിന്ന് ചിലത് അകത്ത് കയറി നശിപ്പിച്ച് കളയും. അത് ഭൗതിക ജീവിതത്തിലാകട്ടെ ആത്മീയ ജീവിതത്തിലാകട്ടെ, മതിൽ പൊളിഞ്ഞു പോയാൽ ഈ പകലിൽ എന്നെ കേൾക്കുന്ന ചിലർ അവിധത്തിൽ മതിൽ പൊളിഞ്ഞവരായി ആയിരിക്കുന്നുണ്ട്.
ഭൗതിക ജീവിതത്തിലെ മതിൽ പൊളിഞ്ഞു പോയി. ഫലം എന്താണ്? പുറത്ത് നിന്ന് പലതും അകത്ത് വന്ന് അകത്ത് സന്തോഷത്തിനും സമാധാനത്തിനും ഉപകരിക്കേണ്ടതിനെ പുറത്തു കൊണ്ടുപോകുന്നു. നിന്റെ നന്മകളെ, നിന്റെ സന്തോഷത്തിൻ്റെ, നിന്റെ ഭാവിക്ക് വേണ്ടി നീ സ്വരുക്കൂട്ടി വയ്ക്കുന്നതിനൊക്കെ പുറത്ത് നിന്ന് വരുന്ന ആവശ്യമില്ലാത്തത് വന്ന് കൊണ്ടുപോകുന്നു. ചെറു കുറുക്കന്മാർ അകത്ത് കടന്ന് ഇസ്രായേലിൻ്റെ മുന്തിരികൾ പഴുക്കുന്നതിന് പാകമാകുന്നതിന് മുമ്പേ അതിനെ കടിച്ചുകൊണ്ട് പുറത്തു പോകുന്നത് പോലെ ആത്മീയ ജീവിതത്തിലും മതിൽ തകർന്നു പോയി, പ്രാർത്ഥന പോയി, ദൈവസാന്നിധ്യം ഭവനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. സന്ധ്യാപ്രാർത്ഥന ഉയരേണ്ട സമയത്ത് മറ്റെന്തോ ഉയരുന്നു. ആരാധനാ ഗാനങ്ങളും സ്തോത്ര ഗാനങ്ങളാലും അലങ്കൃതമാകേണ്ട ഭവനത്തിൽ നിന്ന് ഭരണിപ്പാട്ടും തെറിപ്പാട്ടുമൊക്കെ ഉയർന്നു പൊങ്ങുക. മതിൽ പൊളിഞ്ഞു, ആത്മീയ മതിൽ പൊളിഞ്ഞു. തലമുറകൾ ഭവനത്തിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ വളർന്നു വരുന്നില്ല, അവർ പുറത്തു പോയി. അപ്പോ പണിയേണ്ടത് ആവശ്യമാണ്. പണിയുവാൻ റെഡി ആയിക്കോ, നിങ്ങൾ പണിയപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പൊ ചോദ്യം ഇതാണ്, ആ പണിതുയർത്തുവാൻ കടന്നു വരുന്ന നെഹമ്യാവിനോടും ഒപ്പമുള്ളവരോടും ശത്രു ചോദിക്കുകയാണ്. ആ ആ ഒരു ചോദ്യത്തിൽ തന്നെ നാല് ചോദ്യങ്ങളുണ്ട്. ഒറ്റ ശ്വാസത്തിൽ നാല് ചോദ്യം അല്ലെ? ഒരുപാട് ചോദ്യങ്ങളൊക്കെ നമ്മെ ഇരുത്തി കളയുവാൻ വേണ്ടി ശത്രു ചോദിച്ചു കളയും. അങ്ങനെ തന്നെ ഒറ്റ ചോദ്യത്തിൽ നാല് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, ഈ ദുർബലന്മാരായ യഹൂദന്മാരോ? ചോദ്യത്തിന്റെ ധ്വനി മനസ്സിലായല്ലോ. എടാ, നിനക്ക് എന്ത് കഴിവുണ്ടെന്നേ? അതല്ലേ സഹോദരി, നിനക്ക് എന്ത് കഴിവുണ്ടായിട്ടാ നീ ഈ ഇതൊക്കെ ആഗ്രഹിക്കുന്നേ, ഇങ്ങനെയൊക്കെ നീ ചെയ്യാൻ പോകുന്നേ, ഇതിൻ്റെ പിന്നാലെയൊക്കെ നീ ഇറങ്ങിത്തിരിക്കുന്നത്? നിനക്ക് എന്ത് കഴിവുണ്ടായിരുന്നിട്ടാ? നിനക്ക് വല്ല കഴിവുണ്ടോ? മക്കളെ അങ്ങനെ വളർത്താൻ നിനക്ക് കഴിയുമോ? അങ്ങനെ ഒരു ബിസിനസ്സൊക്കെ നിന്നെ കൊണ്ട് പറ്റുമോ? നിനക്ക് വല്ല കഴിവുമുണ്ടോ? തകർന്നു പോയി എന്ന് പറഞ്ഞ് നീ കാണിക്കുന്നത് പോലെ കിടന്ന് പ്രാർത്ഥിച്ച് ഉപവസിച്ച് കരഞ്ഞു വിളിച്ചാൽ ഇതൊക്കെ ശരിയായി വരും. അതിനുള്ള കഴിവ് നിനക്കുണ്ടോ? അല്ലേ ചോദ്യം. ശരിയാ, ശത്രു ചോദിച്ചത് വെറുതെ അല്ല. ശത്രുവിന് നമ്മെക്കാളുപരി നമ്മെ നന്നായി അറിയാം. ശരിയാ, ബലഹീനനാ. അയ്യോ ദേവദാസനെ, ദേവദാസനും അങ്ങനെ പറഞ്ഞു, ഞാൻ കഴിവില്ലാത്തവനാണോ, കഴിവില്ലാത്തവളാണോ? അതെ, കഴിവില്ലാത്തവനാണ്, കഴിവില്ലാത്തവളാണ്. പക്ഷേ നിന്നെ ബലവാനാക്കി തീർക്കുന്നത്, നിന്നെ ശക്തനാക്കി തീർക്കുന്നത് നിന്റെ കൈക്കരുത്തല്ല, നിനക്കൊപ്പമുള്ള ആൾബലമല്ല, നിന്റെ പണബലമല്ല, ദൈവം, ബലവാനായ ദൈവം നിന്നോട് കൂടെയുണ്ട് എന്നതത്രേ ഭക്തനായ സഹോദരാ സഹോദരി നിന്നെ ശക്തനാക്കി മാറ്റുന്നത്. ബലവാനായ ദൈവം. നീ ബലഹീനനാണ്, ശത്രുവിന് മുമ്പിൽ സമ്മതിക്കുക, ഞാൻ ബലഹീനനാണ്, എനിക്ക് കുറവുകളുണ്ട്, എനിക്ക് പരിമിതിയുണ്ട്, എന്നാൽ എൻ്റെ ദൈവത്തിന് പരിമിതിയില്ല. ബലവാനായ ദൈവം.
അതേ, അങ്ങനെ ചോദ്യം ഉയർത്തുന്ന ശത്രുവിനോട് പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു പറയും, എന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ശക്തി ദൈവത്തിൽ നിന്നാകുന്നു. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ ശക്തി ബലഹീനതയിൽ, എന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ദൈവത്തിന്റെ ശക്തി, ബലവാനായ ദൈവത്തിന്റെ ശക്തി നിങ്ങളുടെ ബലഹീനതയിൽ തികഞ്ഞു വരും. ആ ബലഹീനതയിൽ ആമേൻ. പൗലോസ് നിർത്തത്തില്ല. ആമേൻ. ആ ദൈവം, ബലവാനായ ദൈവം കൂടെ ഉള്ളവൻ നിർത്തത്തില്ല. അവൻ പിന്നെയും പറയും, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, നിന്നെ ശക്തനാക്കുന്ന ദൈവം. ശത്രുവിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പകച്ച് തളർന്നു നിൽക്കുമ്പോൾ സഹോദര സഹോദരി, നിന്നെ ശക്തനാക്കുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്. തലമുറകൾ പിടിക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ, സഹോദരി നിന്റെ കുടുംബജീവിതം തകർന്നു പോയ സ്ഥാനത്ത് നിന്ന് അതിനെ പണിതുയർത്തുവാൻ നിനക്ക് ശക്തി പകരുന്ന ഒരു ദൈവം. ആമേൻ. ആ ദൈവത്തെക്കുറിച്ച് യോഹന്നാൻ എന്ന പ്രിയ ശിഷ്യൻ ഇങ്ങനെ പറയും, തൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം നാലാമത്തെ വാക്യം, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാകുന്നു, ബലവാനാകുന്നു. അതേ, എന്നിലുള്ളവൻ, എന്നിലുള്ളവൻ. ഞാൻ മനസ്സിലാക്കുന്നു ഈ ഇത് എഴുതാനുള്ള ഒരു സന്ദർഭം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത ഒരു ചരിത്രം പാരമ്പര്യമായി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആരെക്കുറിച്ച്? പ്രിയ ശിഷ്യനായ യോഹന്നാൻ അപ്പോസ്തലനെ കുറിച്ച്. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഈ യോഹന്നാനെ മറ്റു ശിഷ്യന്മാരെല്ലാം പല വിധത്തിൽ രക്തസാക്ഷിത്വം വരിച്ചു. അപ്പോ ഇനി യവനെ കൂടെ കൊന്ന് അങ്ങ് തീർത്ത് കളയാമെന്ന് ശത്രു വിചാരിച്ചു. എങ്ങനെ തീർത്ത് കളയാമെന്ന്? ഇതോടുകൂടെ എല്ലാത്തിനെയും തീർത്ത് കളയാമെന്ന് ശത്രു വിചാരിച്ചു. അങ്ങനെ ശത്രു വിചാരിക്കുന്നുണ്ട്. അതെ, എല്ലാണ്ണത്തിൻ്റെ പ്രാർത്ഥനയും കൊന്നു, എല്ലാത്തിൻ്റെ വിശ്വാസത്തെയും കൊന്നു, എല്ലാത്തിൻ്റെ ആത്മീയ ജീവിതത്തെയും കൊന്നു. ഇനി നിന്നെ കൂടെ നിന്നെ കൂടെ തകർത്താൽ ഇതോടെ തീരും, ഇതോടെ തീരും. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഒരു ശത്രുവുണ്ട്. അവൻ്റെ മുഖം ലജ്ജ കൊണ്ട് ചൂളിപ്പോകുവാൻ പോകുക. ഓ സ്തോത്രം, ചൂളിപ്പോകുവാൻ പോകുക. അവൻ ലജ്ജ കൊണ്ട് തല കുനിക്കുവാൻ പോകുക. അപ്പോ അങ്ങനെ തീർത്ത് കളയാമെന്ന് ചക്രവർത്തി തീരുമാനമെടുത്തു. എങ്ങനെ തീർക്കും? അല്പം വ്യത്യസ്തമായിക്കൊള്ളട്ടെ. ശത്രു ഭയങ്കര കലാവാസനകളൊക്കെ ഉള്ളവനാണ്. നീ തീർന്നാൽ പോരാ, അത് നാല് പേർ സംസാരിക്കുന്ന നിലയിൽ തീരണം. ചുമ്മാ അതൊന്നും നീ തകർന്നാൽ പോരാ, ചുമ്മാ അതൊന്നും നീ ഇല്ലാതായി തീർന്നാൽ പോരാ, നാല് പേര് അത് അറിയണം, അത് പറയണം, പറഞ്ഞു ചിരിക്കണം. തീർന്നാലും നിന്റെ പേര് നിന്ദയായി, വേദനയായി, അപമാനമായി ദേശത്തിൽ ഇങ്ങനെ നടക്കണം. അതിനുവേണ്ടി ചെയ്തു കൂട്ടുന്നത് കണ്ട് തകർച്ചയോടെ ആയിരിക്കുന്ന സഹോദരി നിന്നോടാ, സഹോദര നിന്നോടാ, മാതാവേ പിതാവേ നിങ്ങളോടാ. ആ ശത്രുവിന്റെ പ്രവർത്തികൾക്ക് ഇന്നൊരു സ്റ്റോപ്പ് ഉണ്ടാകുവാൻ പോകുക. അപ്പോ ശത്രു എന്ത് ചെയ്തു? ഒരു വെറൈറ്റി ആയിക്കൊള്ളട്ടെ എന്ന് കരുതി എണ്ണ തിളപ്പിച്ചു. നല്ലതുപോലെ എണ്ണ തിളപ്പിച്ചു. ഹാ ഹാ ഹാ. എന്നെ കേൾക്കുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും ഒക്കെ അറിയാമല്ലോ തിളച്ചു വരുന്ന എണ്ണ. ആ കടുവിടുമ്പോഴേ തെറിച്ച് ദേഹത്തിൽ വീഴുന്നാൽ ആ അപ്പോ അങ്ങനെ എണ്ണ തിളപ്പിച്ചിട്ട് കടുവിന് പകരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രിയ സ്നേഹിതനും നമ്മുടെ അപ്പോസ്തലനുമായ യോഹന്നാനെ എടുത്തിട്ടു. യോഹന്നാനെ എടുത്തിട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. ആദ്യത്തെ ഫ്രീസർ അവിടെ രൂപപ്പെട്ടു. <laughs> ആമേൻ. തിളച്ച എണ്ണ യോഹന്നാൻ വീണപ്പോൾ ഐസായി മാറി. ഓ സ്തോത്രം. യോഹന്നാൻ അവിടെ കിടന്ന് കുളിര് കൊണ്ട് വിളിക്കുക, അയ്യോ തണുക്കുന്നേ, ഈ ഈ ചക്രവർത്തി ഇതെന്താ ചെയ്യുന്നേ? മനസ്സിലായില്ലേ? ആ യോഹന്നാനോട് ചോദിച്ചാൽ യോഹന്നാൻ പറയും, ലോകത്തിലുള്ളവനേക്കാൾ വലിയവനത്രേ എന്നിലുള്ളവൻ. തിളച്ച എണ്ണയ്ക്കും തീക്കും എന്നെ യാതൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. സഹോദര സഹോദരി, നീ ബലഹീനനാണ്, പക്ഷേ ബലവാനായ ദൈവം നിന്നോട് കൂടെയുള്ളത് കൊണ്ട് ഒരു മദ്യപാന ദുരന്ത കമ്പനിക്കും നിന്നെയും നിന്റെ കുടുംബത്തെയും തകർക്കുവാൻ കഴിയത്തേയില്ല. ആ കൂട്ടുകെട്ടിന് നിന്റെ കുടുംബത്തെ, നിന്റെ കുടുംബ ജീവിതത്തെ തകർത്ത് കളയുവാൻ, യെസ്, തകർത്ത് കളയുവാൻ കഴിയത്തേയില്ല. ബലഹീനനാണ്, ശരിയാണ്. തീർന്നില്ല. രണ്ടാമതായി ചോദ്യം പിന്നെയും തൊടുത്തു വിടുകയാണ്, ഞങ്ങളതിന് അനുവദിക്കുമോ? നീ ചെയ്യാനൊക്കെ ശ്രമിക്കേ, പക്ഷേ ഞങ്ങൾ സമ്മതിക്കുമോ? ചോദ്യം ചോദിച്ച് കൂടെ വരുന്നുണ്ട്, എന്താ ചെയ്യാൻ പോകുന്നേ, നിന്നെ കൊണ്ട് പറ്റുമോ? ഇത് ചോദിക്കുമ്പോ ഉള്ളിൽ ബാക്കി കൂടെ പറയുന്നുണ്ട്, നിന്നെ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കുമോ? അങ്ങനെ നിന്റെ തലമുറകളെ വളർത്തി വലുതാക്കി നീ ആഗ്രഹിക്കുന്നിടത്ത് എത്തിക്കാൻ നിന്നെ ഞങ്ങൾ സമ്മതിക്കുമോ? ഞങ്ങൾ അനുവദിക്കുമോ? <laughs> ഓ സ്തോത്രം. അങ്ങനെ ആ ബിസിനസ്സിനെ ശരിയാക്കിയെടുക്കാൻ, ആ കുടുംബജീവിതത്തെ പണിതെടുക്കുവാൻ ഞങ്ങൾ സമ്മതിക്കുമോ? <laughs> അത് നീ വിചാരിക്കണ്ട, നീ ചെയ്തു തുടങ്ങിക്കോ, ഞങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അയ്യോ, ആ ചെയ്ത്തിന്റെ ഫലമാ ഇന്ന് പകലും കണ്ണുനീരോടെ നിരാശയോടെ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നേ, അല്ലേ സഹോദരി? അതല്ലേ സഹോദര? ഒത്തിരി ചെയ്തു, ചെയ്തത് മൊത്തം വാങ്ങിക്കൂട്ടി നമ്മളങ്ങനെ ആയിരിക്കുക. പക്ഷെ ഇന്ന് അതിനൊരു മാറ്റമുണ്ടാകുവാൻ പോവുക. അതേ വചനം പറയുന്നു, നാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ, നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ തന്നെ, അവരുടെ ആലോചനയെ ദൈവം നിഷ്ഫലമാക്കി. അവർ ആലോചിച്ചത് ഒരു ഫലമുണ്ടാകുവാൻ വേണ്ടിയാ. നിന്റെ ജീവിതത്തിൽ ദുരന്തമായി തീരുന്ന, അവരുടെ ജീവിതത്തിൽ സന്തോഷമായി തീരുന്ന ഒരു ഫലമുണ്ടാകുവാൻ വേണ്ടി അവർ ആലോചിച്ചു. ചിലരെ ചേർത്ത് നിർത്തി ഗൂഢാലോചന കഴിച്ചു, ഗൂഢാലോചന കഴിച്ചു. നിനക്ക് നിന്റെ ജോലിക്ക് വിരോധമായി അതിനകത്ത് ഗൂഢാലോചന കഴിക്കുന്നവർ അവർ ഒരു ഫലം കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജോലി നഷ്ടപ്പെട്ടവളെന്ന, ജോലി നഷ്ടപ്പെട്ടവനെന്ന, കണ്ണുനീരോടെ മടങ്ങുന്നവനെന്ന, നിന്റെ കണ്ണുനീരെന്ന ഫലം കാണുവാൻ ആഗ്രഹിച്ച് ഗൂഢാലോചന കഴിക്കുന്ന ശത്രു, ആ ശത്രുവിൻ്റെ ആലോചനയെ ദൈവം നിഷ്ഫലമാക്കും. അതിൽ നിന്നൊന്നും പുറത്തു വരത്തില്ലെന്ന്, ആ കണ്ണുനീര് വരത്തില്ലെന്ന്, നിന്റെ ജോലി നഷ്ടപ്പെടത്തില്ലെന്ന്, നിന്റെ കുടുംബം കലങ്ങി പോകത്തില്ലെന്ന്, നിന്റെ മക്കൾ തകർന്നു പോകത്തില്ലെന്ന്. ഓ thank you Lord. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും ദൂത.
അതവർ കാണുവാൻ ആഗ്രഹിക്കുന്നതാ. കാണാൻ വിടുവോ നമ്മുടെ കർത്താവ്? ആമേൻ. നീ വിശ്വാസിയായതുകൊണ്ട് അവൻ നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട് കണ്ടതും തന്നെ. എടാ പന്ന പിശാചേ, നീ കണ്ടത് തന്നെ. നിന്റെ ആലോചനയെ കർത്താവ് നിഷ്ഫലമാക്കും. അവർ പലതും പ്ലാൻ ചെയ്ത് അങ്ങനെ ഇരിക്കുക. അവിടെ പിടിക്കണം, ഇവിടെ പിടിക്കണം, അവരെ പിടിക്കണം, അവരിലൂടെ പണിയണം, ഇവർ പണിതുയർത്തും, ഇരുട്ട് വാക്കിന് വരണം, ചവിട്ടി തള്ളി താഴെ ഇടണം. Planning, planning, planning. വചനം പറയുന്നു ആലോചന, അവരുടെ ആലോചനയെ ദൈവം നിഷ്ഫലമാക്കി. മൂന്നാമതായി, യാഗം കഴിക്കുമോ? ആമേൻ. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നീ യാഗം കഴിക്കുമോ? നിങ്ങളിവിടെ ഈ മതിലൊക്കെ പൂർത്തിയാക്കി യെരൂശലേമിൽ ദേവാലയത്തിൽ യാഗം കഴിക്കുമോ? ഈ ചോദ്യം വളരെ പ്രസക്തമായി മാറുന്നത് എന്താണെന്ന് അറിയാമോ? ഈ ചോദ്യത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അജണ്ടയുണ്ട്, ഒരു ഹിഡൻ അജണ്ട. എന്താ? നിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിക്കുമോ? മനസ്സിലായില്ലേ? നീ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ? നീ ആരാധിച്ചാൽ ദൈവം പ്രസാദിക്കുമോ? നീ സ്തുതിച്ചാൽ ഇല്ലേ? ഈ ചോദ്യം ഇങ്ങനെ അന്തരീക്ഷത്തിൽ മാറ്റൊലി കൊള്ളുകയാ. ഓ, thank you Lord. ഇത് പറയാൻ വേണ്ടി പണ്ടത്തെ അവന്മാരൊന്നും വരണ്ട, ഇന്നത്തെ അവന്മാർ ധാരാളമുണ്ട് പിശാചിന്റെ ഏജന്റുമാരായി. നീ പാപിയാണ്, നീ കുറവുള്ളവനാണ്, നീ പ്രശ്നക്കാരനാണ്. ഈ വേദപുസ്തകം പറയുന്നത് പോലെ യാഗം കഴിച്ച് യാഗം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നിനക്ക് കഴിയത്തില്ല. പ്രതീക്ഷയോടെ എൻ്റെ മുഖത്ത് നോക്കുന്നുണ്ട് ദൈവദാസനെ, പറ, ഞങ്ങൾക്ക് കഴിയും. ഇല്ലെന്നേ, പറ്റത്തില്ല. നിങ്ങൾക്കും പറ്റത്തില്ല, എനിക്കും പറ്റത്തില്ല. ആരെങ്കിലും പറ്റുന്നെന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ കഴിക്കുന്ന യാഗം ദൈവത്തിനല്ല, പിശാചിനാ. ഓ സ്തോത്രം. ആരെങ്കിലും ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ ആരാധിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് കളയാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ ആരാധിക്കുന്നതും അവൻ പ്രാർത്ഥിക്കുന്നതും ദൈവത്തെ അല്ല, ഈ ലോകത്തിന്റെ പ്രഭുവായ അവന്റെ അപ്പൻ പിശാചിനെയാ. ഓ thank you Lord. കാരണം എന്താണെന്ന് അറിയാമോ? നമ്മൾ യാഗം കഴിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാം എന്നുള്ളൊരു വ്യാമോഹം നമുക്കുണ്ടാകാതിരിക്കുവാൻ നമ്മുടെ കഴിവില്ലായ്മയെ തിരിച്ചറിഞ്ഞ് ദൈവം നല്ല പെർഫെക്റ്റായ ഒരു യാഗം അങ്ങ് കഴിച്ചു. ഓ സ്തോത്രം. ഇപ്പൊ ഈ ഓൺലൈൻ ക്ലാസ്സൊക്കെ നടക്കുന്നത് കൊണ്ട് അമ്മമാർക്കൊക്കെ അറിയാം, മക്കൾക്ക് മനസ്സിലാവാൻ കുറച്ച് സമയമെടുക്കും. മക്കൾ എങ്ങനെ ചെയ്താലും ഇത് ശരിയാകത്തില്ല. അമ്മമാർക്കൊക്കെ പെട്ടെന്ന് പിടികിട്ടി, ചെറിയ കാര്യമാണ്. അപ്പോൾ അല്പം വക്രിച്ച് അക്ഷരമൊക്കെ അല്പം ഒന്ന് ഷേപ്പില്ലാതെ ആക്കി അമ്മമാർ തന്നെ അങ്ങ് എഴുതി ഫോട്ടോ എടുത്തിട്ട് കൊടുക്കും. ടീച്ചറിനൊരു സന്തോഷമായിക്കൊള്ളട്ടെ. ടീച്ചർമാരത് കണ്ടുപിടിക്കും, അത് വേറെ വശം. എങ്കിലും അമ്മമാർക്കറിയാം ഈ പിള്ളേരോട് പറഞ്ഞിതൊന്ന് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല, ഇത് വല്ലതും നടക്കണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം. എന്നിട്ടേ ആ ചേട്ടൻ ആഹാരം കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണം, ഈ കലാപരിപാടി കഴിഞ്ഞിട്ട് വേണം ചേട്ടൻ ആഹാരം കൊടുക്കാൻ. കൊച്ചുങ്ങൾക്ക് വല്ലതും കൊടുക്കണ്ടേ?
അല്ലേ? അപ്പോ ദൈവത്തിനറിയാം ഇവന്മാരിത് കൂട്ടിയാ കൂടത്തില്ല, ഇവന്മാർ യാഗം കഴിച്ച് എന്നെ പ്രസാദിപ്പിക്കത്തില്ല. അതുകൊണ്ട് ദൈവം നല്ലൊരു യാഗം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ ചെയ്തു. എൻ്റെ യാഗം പോരായ്മയുള്ളതാ, എനിക്ക് കുറവുള്ളതാ, ഞാൻ കുറവുകളുള്ളവനാ. എന്നാൽ പന്നപ്പിശാചേ, നിന്റെ മുമ്പിൽ തോൽക്കാതിരിക്കുവാൻ എൻ്റെ അപ്പൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ എനിക്ക് വേണ്ടി ഒരു യാഗം കഴിച്ചു. അതെ, ആ യാഗത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കാൽവരി ക്രൂശിലെ പ്രവൃത്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ യാഗത്തിന് ഫലമുണ്ട്. എനിക്ക് വേണ്ടി കാൽവരിയിൽ നടത്തപ്പെട്ട യാഗത്തിന് ഫലമുണ്ട്. ആ യാഗം മുഖാന്തരം ദൈവം എന്നെ അനുഗ്രഹിക്കുവാൻ പോവുകയാ. Thank you Lord. നിന്റെ പ്രാർത്ഥന കണ്ടിട്ട് അയ്യോ പറ്റിയില്ലെങ്കിലും ആ യാഗം, ആ യാഗത്തിൽ ദൈവം പ്രസാദിക്കും. അവൻ പ്രസാദിച്ചു. ഇന്ന് നീ ജീവനോടെ ആയിരിക്കുന്നത് ദൈവം ഈ യാഗത്തിൽ പ്രസാദിച്ചത് കൊണ്ടാണ്. നീയും നിന്റെ കുടുംബവും തളർന്നു പോകാതെ, തകർന്നു പോകാതെ, ദേശത്തിൽ താളടിയെ തീരാതെ നിലനിൽക്കുന്നത് ആ യാഗത്തിൽ, ആ യാഗ കർത്താവ് പ്രസാദിച്ചത് കൊണ്ട്. ഓ thank you Lord. നമുക്ക് പരിമിതികളുണ്ടെന്നേ, സമ്മതിച്ചു കൊടുക്കും. പിശാച് കിടന്ന് ബഹളം വയ്ക്കും, എന്തിനാണ് അങ്ങനെ അല്ല പാസ്റ്ററെ, അങ്ങനെയല്ല അച്ചോ, ഞാനിപ്പം കുമ്പസരിച്ച് റെഡിയാക്കി തരാം, ഞാനിപ്പം സ്തോത്രക്കാഴ്ച കൂടുതൽ തന്ന്, ദശാംശം കൂടുതൽ തന്ന്. നടക്കത്തില്ലെന്നേ, നടക്കത്തില്ല. എന്തിനാ വെറുതെ? പരിമിതിയുണ്ട്. അത് നമ്മെക്കാൾ നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. ദൈവം പ്രസാദിക്കും. നാലാമത്തെ ചോദ്യം വളരെ പ്രസക്തമാണ്. ചണ്ടിക്കൂമ്പാരത്തിൽ നിന്ന് വെന്തുപോയ, തീ വീണ് വെന്തുപോയ ചണ്ടിക്കൂമ്പാരത്തിൽ നിന്ന് കല്ലുകളെ ഇവർ ജീവിപ്പിക്കുമോ? ശരിയാണല്ലോ, എല്ലാം തകർന്നു പോയില്ലേ, എല്ലാം ഇല്ലാതായി പോയില്ലേ? ഇനി ഇനി എന്താണ് മിച്ചമുള്ളത്? കോടതി കയറി ഇറങ്ങുകയാണ്, ആവശ്യമില്ലാത്തതെല്ലാം പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു, ഇങ്ങോട്ട് പറഞ്ഞു, ആ സ്നേഹമൊക്കെ പോയി. മക്കളോട് പോലും ഭർത്താവിന് സ്നേഹമില്ല, മക്കളെ പോലും എനിക്ക് വിട്ടു തരുന്നില്ല അപ്പൻ പറയുന്നു. മക്കളൊക്കെ പോയി, മാതാപിതാക്കൾ പറയുന്നു. ആ സ്നേഹമെല്ലാം നഷ്ടപ്പെട്ടു പോയി, ആ നന്മ നഷ്ടപ്പെട്ടു, ജോലിയൊക്കെ നഷ്ടപ്പെട്ടു, ചൊറിയും കുത്തി വീട്ടിലിരിക്കുക. ഇനി ഇനി എന്താ? ആ ബിസിനസ് തീർന്നു. ഇനി ആ ബിസിനസ്സിൽ നിന്നൊരു നന്മ പ്രതീക്ഷിക്കുന്നത് തന്നെ ഭോഷത്വമാണ്. ചണ്ടിക്കൂമ്പാരം, വെന്തുപോയ ചണ്ടിക്കൂമ്പാരം. ചണ്ടി എന്ന് പറയുന്നതിനേക്കാൾ, വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ചാമ്പൽ കൂന എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ശരി. അങ്ങനെ കത്തിപ്പോയി. അതിൽ നിന്ന് ആ ശത്രു ചോദിക്കുക, കല്ലുകളെ ജീവിപ്പിക്കുവാൻ നിനക്ക് കഴിയുമോ? ശരിയാ, കഴിയുമോ? ശരിയാ, കഴിയത്തില്ല. അതും കഴിയത്തില്ലെന്നേ. പക്ഷെ വേറൊരാളിന് കഴിയും. ആ ആളിനെ കുറിച്ച് അബ്രഹാമിനോട് ചോദിച്ചാൽ അബ്രഹാം പറയും, എനിക്ക് കല്ലുകളിൽ നിന്ന് തലമുറയെ ഉൽപ്പാദിപ്പിച്ചു തരുവാൻ ശക്തിയുള്ള ഒരു ദൈവം, നിർജീവമായി പോയ എൻ്റെ ഭാര്യയുടെ ഉദരത്തിനകത്ത് തലമുറയെ ജനിപ്പിക്കുവാൻ ശക്തനായ ഒരു ദൈവം. ഹാ, ദൈവത്തിന് കഴിയും. ആ ദൈവം എവിടെയാ? അയ്യോ ദൈവം എവിടെ? ദൈവം എവിടെ? നിന്നോടുകൂടെ. അമ്മേൻ. ഇവിടെ ശത്രു ഈ ബഹളം വയ്ക്കുമ്പോഴും ദൈവം നിന്നോട് കൂടെ ഉണ്ട്. അതുകൊണ്ടാ ഇപ്പോഴും നീ ഈ ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കുന്നത്, നീ ആ ദൈവ സാന്നിധ്യത്തിലായിരിക്കുന്നത്, ദൈവത്തിന്റെ ആലോചനകൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവം നിന്നോട് കൂടെ ഉള്ളത് കൊണ്ടാ. ആമേൻ. ഇത്രമാത്രം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമാകും വിധത്തിൽ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കുവാൻ വിധത്തിൽ നെഹമ്യാവും ഒപ്പമുള്ളവരും നിന്നത് എന്തുകൊണ്ട്? അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ നിൽക്കുവാൻ കഴിഞ്ഞു? മൂന്ന് പ്രാർത്ഥനകളാണ് അവരെ അങ്ങനെ നിർത്തിയത്. മൂന്ന് പ്രാർത്ഥനകൾ. അപ്പോൾ സംഭവം അല്പം സീരിയസ് ആണല്ലോ. ഒരു പ്രാർത്ഥന നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ മൂന്ന് പ്രാർത്ഥന? നോക്കിയേ, മൂന്ന് പ്രാർത്ഥനകൾ അവിടെ അവരുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ പ്രാർത്ഥന നെഹമ്യാവിന്റെ പുസ്തകം ആറാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അവർ ധൈര്യപ്പെടുത്തി. അവർ ഭയന്നവരാണ്. കാരണം എന്താണ്? ശത്രു ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, പലതും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർ പറയുന്നത് ശരിയാണ്, അവരുടെ ചോദ്യങ്ങൾ അത് ശരിയായിട്ടുള്ളതാണ്, അല്ലേ? അത് തിരിച്ചറിഞ്ഞവർ ഭയപ്പെട്ടു. നോക്കി, ശരിയാണ്, വെന്തുപോയിരിക്കുന്നു, ഇതൊക്കെ എങ്ങനെ ശരിയാവാനാ? ഞങ്ങൾ ബലഹീനരാണ്, ശരി തന്നെയാണ്, ബലഹീനരാണ്, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, അയ്യോ. അപ്പോ പേടി, പേടി മാറിയാലേ കാര്യമുള്ളൂ, ഭയം മാറിയാലേ കാര്യമുള്ളൂ. ഈ യുദ്ധം ജയിക്കണമെങ്കിൽ, ഈ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ പേടിപ്പിക്കുന്ന, ഭ്രമിപ്പിക്കുന്ന ശത്രുവിന് മുമ്പിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയണം. നിന്നോട് തന്നെ പേടിച്ച് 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 പ്രഷറും ഷുഗറും കൊളസ്ട്രോളും കൂട്ടി, അയ്യോ, പിന്നെ വിടുതൽ കാണാൻ നീ കാണത്തില്ല. അതുകൊണ്ടാ പറയുന്നത് ധൈര്യപ്പെടണം. എങ്ങനെ ധൈര്യപ്പെടുവാൻ കഴിയും? പ്രഭാതം എന്നെ കേട്ടത് കൊണ്ട് ധൈര്യം വരുമോ? എവിടെ? ധൈര്യം വരണമെങ്കിൽ പ്രാർത്ഥിക്കണം. ഒന്നാമത്തെ പ്രാർത്ഥന ധൈര്യത്തിനായി. അവർ ധൈര്യപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്ക് ധൈര്യമുണ്ടായി. പ്രശ്നങ്ങളെ കാണുന്നതിന് പകരം കൂടെയുള്ള ദൈവത്തെ അവർ കണ്ടു. നിങ്ങൾ പ്രശ്നത്തിലേക്ക് നോക്കുന്നതിന് പകരം നിങ്ങളിലുള്ള ദൈവത്തിലേക്ക് നോക്ക്. അവൻ എത്ര ശക്തനാണെന്ന് നിങ്ങൾ മനസ്സിലാക്ക്, നിങ്ങൾ തിരിച്ചറിയുക. ഓ സ്തോത്രം. ഈ വേദപുസ്തകം മുഴുവൻ ആ ദൈവത്തിന്റെ ശക്തിയെ വർണ്ണിച്ചിരിക്കുന്നത് എന്തിനാ? നിങ്ങളത് മനസ്സിലാക്കുവാൻ വേണ്ടി. എൻ്റെ ദൈവം എത്ര ശക്തനാണ്, അവൻ എത്ര പവർഫുള്ളാണ്. ഓ, ലോകത്തിലുള്ള ഏത് പന്ന പിശാചിനെക്കാളും എൻ്റെ ദൈവം എത്ര വലിയവനാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ തിരിച്ചറിവുണ്ടാവും, ധൈര്യമുണ്ടാകും. ഒന്നാമത്തെ പ്രാർത്ഥനയുടെ ഫലമായി ധൈര്യമുണ്ടായി. രണ്ടാമത്തെ പ്രാർത്ഥന നെഹമ്യാവിന്റെ പുസ്തകം നാലാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയും. മുൻപിലുള്ള ശത്രു. അപ്പോ ശത്രുവിനെ കണ്ടാണല്ലോ അവർ ഭയപ്പെടുന്നത്. ശത്രു ഭയപ്പെടുത്തുന്നത് സാഹചര്യങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ്. ആ രോഗം അങ്ങോട്ട് നോക്കി നോക്ക്, ആ പോസ്റ്റിലിരിക്കുന്ന പടം കണ്ടോ? ഇതുപോലത്തെ രോഗം വന്നവനാ നീയും പോക്ക. നോക്ക്, ആ കലുങ്ങിലിരിക്കുന്ന അവളുടെ മോനെ, അവൻ്റെ മോനെ നീ കണ്ടില്ലേ? നിന്റെ മോൻ ഇറങ്ങിയതുപോലെ ഇറങ്ങിയതിൻ്റെ ഫലമാ.
ആ ആത്മഹത്യ ചെയ്താ നിന്റെ അതേ ബിസിനസ്സായിരുന്നു, അതേ ജോലിയായിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് പിശാച് ഭയപ്പെടുത്തും, നിരാശപ്പെടുത്തും, പേടിപ്പിക്കും, അവൻ ഉപദ്രവിക്കുവാൻ കോപ്പുകൂട്ടും. അപ്പോ ഭക്തൻ എന്താ ചെയ്യുന്നേ? ഈ ശത്രുവിനോട്, ഇപ്പോ ശത്രുവിന് ആയുധങ്ങളൊക്കെ ഉണ്ടാകും, ശത്രുവാണല്ലോ. നമ്മൾ എന്ത് ചെയ്യണം? വാരിക്കുന്തോ, മൺവെട്ടി, വെട്ടുകത്തി, കോടാലി, ഇങ്ങനെയുള്ള നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങളുമായിട്ട്, ഈ ആയുധത്തിനേക്കാളും ഫലിക്കുമെന്ന് നാട്ടിൻപുറത്ത് പലരും വിശ്വസിക്കുന്ന ആയുധമുണ്ട്. എന്താ? നാവ് കൊണ്ടുള്ള യുദ്ധം. അതിന് റെഡിയായി. അയ്യോ പോവല്ലേ, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ, അതല്ല. അതിന് പകരമായി ഈ ശത്രുവിനെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് മിണ്ടാതിരിക്കാൻ. അപ്പൊ രണ്ടാമത്തെ പ്രാർത്ഥന ശത്രുവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്ന പ്രാർത്ഥന. കർത്താവെ, ഞങ്ങൾ ബലഹീനരാണ്, കർത്താവെ, ഈ ശത്രുവിനോടും അവൻ്റെ ശക്തിയോടും യുദ്ധം ചെയ്ത് ജയിക്കുവാൻ ഞങ്ങൾക്ക് കഴിവില്ല, നിനക്ക് കഴിയും. കാരണം വചനം പഠിപ്പിക്കുന്നു, നീ സൈന്യങ്ങളുടെ യഹോവയായ ദൈവമാകുന്നു, നിനക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ആ യുദ്ധം യഹോവയ്ക്കുള്ളത്, അവനത് നന്നായി ചെയ്യും, അവൻ യുദ്ധവീരനാണ്. അതേ ആ ദൈവത്തിൻ്റെ കയ്യിൽ ശത്രുക്കളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. ഏഷണി പറയുന്ന, കുറ്റം പറയുന്ന, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവനോട് യുദ്ധം ചെയ്യുവാൻ പോയി ബാക്കി കൂടെ നഷ്ടപ്പെട്ട് തിരിച്ചു വരരുത്. മര്യാദയ്ക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. കേട്ടോ സഹോദര, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച്, ശത്രുവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ രണ്ടാമത്തെ പ്രാർത്ഥന ശത്രുവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുള്ള പ്രാർത്ഥന. അടുത്തത് മൂന്നാമത്തെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മൂന്നാമത്തെ പ്രാർത്ഥന അത് കൂട്ടായ്മ. നാലാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ആ ഭാഗങ്ങൾ വായിച്ചു വരുമ്പോൾ മറ്റ് പല ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഞങ്ങൾ, ആമേൻ, ഞാൻ പ്രാർത്ഥിച്ചു, അവൻ പ്രാർത്ഥിച്ചു, അവൾ പ്രാർത്ഥിച്ചു അല്ല, ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ കൂട്ടായ്മ, ഒരുവൻ ഒരുവനെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, തളർന്നിരിക്കുന്ന ഒരുവനെ അടുത്തിരിക്കുന്നവൻ നമ്മളെങ്ങനെയാ ശക്തിപ്പെടുത്തുന്നേ? നീ തീർന്നടാ, തീർന്നു, ഇതൊക്കെ ഇങ്ങനെയാ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിധി. ആ ആ ആ ആ ആ അല്ല, ആ പരിപാടിയല്ല. അങ്ങനെയുള്ള പരിപാടികളിലൊന്നും പോയി തല വെച്ച് കൊടുക്കരുതേ. ശക്തിപ്പെടുത്തുന്നതാകണം. തളർന്നിരിക്കുന്നവനെ, ബലഹീനനെ ആശ്വസിപ്പിച്ച് ശക്തിപ്പെടുത്തുന്നതാകണം കൂട്ടായ്മ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നിങ്ങൾക്കതവിടെ കാണുവാനായിട്ട് കഴിയും. ആ കൂട്ടായ്മയിൽ അവർ ശക്തിപ്പെട്ടു. കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പലരും വ്യസനത്തോടെ പറയും, ദൈവദാസനെ, അങ്ങനെ ഒരു കൂട്ടായ്മ, എൻ്റെ സങ്കടം അറിഞ്ഞ്, എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എനിക്കൊപ്പം പ്രാർത്ഥിക്കുവാൻ ആരുമില്ലല്ലോ. ആര് പറഞ്ഞു ആരുമില്ല എന്ന്. ആമേൻ. അങ്ങനെയുള്ള പ്രാർത്ഥന കൂട്ടായ്മയുടെ മധ്യത്തിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങൾ എവിടെ ആയിരുന്നാലും നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലി എന്ന പ്രാർത്ഥന കൂട്ടായ്മയുടെ മധ്യത്തിലാണ്. ഇവിടെ നിങ്ങളുടെ ജാതകം നോക്കിയിട്ട് നിങ്ങൾ അന്ന് ചെയ്തതും ഇന്ന് ചെയ്തതും നാളെ ചെയ്യാൻ പോകുന്നതും കുറിച്ചും പറയാറില്ല. പറയുവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഞങ്ങൾക്ക് വാതോരാതെ പറയുവാൻ ദൈവം ചെയ്യുന്നതിനെയും ചെയ്യുവാൻ പോകുന്നതിനെയും ചെയ്തുകൊണ്ടിരിക്കുന്നതിനെയും കുറിച്ചുണ്ട്. ആമേൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾ ബോധവാന്മാരല്ല. ദൈവം ചെയ്യുന്നത് മാത്രമേ ഞങ്ങൾക്ക് പ്രാധാന്യമുള്ളതായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളെ ചേർത്ത് നിർത്തി നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, ഒപ്പം പ്രാർത്ഥിച്ച് ചിലത് പണിത് പൂർത്തിയാക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ശക്തീകരിക്കുന്ന ആ ഒരു കൂട്ടായ്മയുടെ അനുഭവമില്ലെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കൂട്ടായ്മ ഫലമെന്താണ്? ആറാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, വളരെ നിസ്സാരമായി മതിൽ പണി തീർന്നു. തീർന്നേ, തീർന്ന്. ആമേൻ, തീർന്നു. ശത്രുവും തീർന്നു, അവരുടെ പണിയും തീർന്നു, മതിലിൻ്റെ പണിയും തീർന്നു. അതേ പ്രിയരെ, നിങ്ങൾ റെഡിയാണോ പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ? നിങ്ങൾ ആഗ്രഹിച്ച് പണിതു തുടങ്ങിയതിൻ്റെ പൂർത്തീകരണം ഉണ്ടാകുവാൻ പോകും യേശുവിൻ നാമത്തിൽ. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മൂന്ന് പ്രാർത്ഥന മറക്കണ്ട. ഇന്നു മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങുമല്ലോ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അറിയുന്നവരെ കൂട്ടിവരുത്തുക. അതുപോലെ ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തുവാൻ കാരണമായിട്ടുള്ളത് പ്രൈസർ ഫാമിലിയുടെ പ്രിയ കുടുംബാംഗങ്ങളാണ്. അവർക്കൊപ്പം നിൽക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ പോലെ ഞങ്ങൾക്കൊപ്പമായിരുന്ന് ഈ മെസ്സേജ് അനേകരിലേക്ക് എത്തിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. അതുപോലെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ മടിക്കാതെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച്, നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇതുവരുടെ അത്ഭുതത്തിൻ്റെ വിടുതലിൻ്റെ ദിവസമായി മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യം, സൗഖ്യം സംഭവിക്കട്ടെ. ഓ thank you Lord. തലമുറകൾ ജനിക്കട്ടെ. ഉദരഫലങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ മക്കൾ ജനിക്കട്ടെ. ബാലാരിഷ്ടതകൾ മാറട്ടെ. കുഞ്ഞുങ്ങൾക്കുള്ള രോഗങ്ങൾ മുഖാന്തരം ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. കൊറോണ മുഖാന്തരമുള്ള ബാധിപ്പുകൾ വിട്ടുമാറട്ടെ. തലമുറകൾ അനുഗ്രഹമായി തീരട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിലിടങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ജോലിയില്ലാതെ ചില ദിവസങ്ങളായി ഭവനത്തിനകത്ത് കണ്ണുനീരോടെ ഇരിക്കുന്നവർ പുറത്തു പോകട്ടെ. ജോലിക്കായി പുറത്തു പോകട്ടെ. നന്മകളുമായി അകത്ത് വരട്ടെ. യേശുവിൻ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കലക്കവും കലഹവും ഉണ്ടാക്കുന്ന സകല പിശാചും പിശാചിന്റെ പ്രവൃത്തികളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കലക്കവും കലഹവും ഉണ്ടാക്കുന്ന കൂട്ടുകെട്ടുകൾ മാറിപ്പോകട്ടെ. ദൈവം അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവേ. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. ബാധ്യതകൾ മാറട്ടെ. കടങ്ങൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. അവകാശങ്ങളെ, സ്വത്തുവകകളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. ഓ സ്തോത്രം. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ.
പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഇപ്പോൾ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ വിടുതലിൻ നേരം എന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.